നമസ്കാരം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ ജയിലിലായ സാഹചര്യം നിർഭാഗ്യകരമാണ്. അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആ രണ്ട് കന്യാസ്ത്രീകളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ രണ്ടും നിലനിൽക്കുന്നതല്ല. ഗുണ്ടാ സംഘങ്ങളെ പോലെ പെരുമാറിയ ബജറംഗ് ദളിൻ്റെ ആൾക്കൂട്ട വിചാരണയുടെ ഇരകൾ മാത്രമാണ്. അവർ മതപരിവർത്തനം നടത്തി എന്നതിൻ്റെ ഒരു തെളിവും ആരുടെയും കയ്യിലില്ല. തെളിവ് പോട്ടെ, അങ്ങനെയൊരു പരാതി പോലുമില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യക്കടത്തിൻ്റെ കാര്യവും. പ്രായപൂർത്തിയായ മൂന്ന് പെൺകുട്ടികൾ, അവർക്ക് ഇഷ്ടാനുസരണം എവിടേക്കും യാത്ര ചെയ്യാൻ അവകാശമുണ്ടായിരിക്കവെയാണ് അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. നിർഭാഗ്യകരമാണ്. നിരപരാധികളെ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധവും ഉയരും. എന്നാൽ ആ സ്വാഭാവികതയ്ക്കപ്പുറത്തേക്ക് അത് വളരുകയും അതിൽ അമിതമായ രാഷ്ട്രീയം കുത്തി നിറയ്ക്കുകയും ചെയ്യുന്നത് ഖേദകരമാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. ഛത്തീസ്ഗഡിൽ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട്, ബജറംഗ് ദൾ ഈ ആൾക്കൂട്ട വിചാരണയ്ക്ക് നേതൃത്വം കൊടുത്തതുകൊണ്ട് കേരളത്തിൽ അത് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മതസംഘടനകളും മത്സരിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഈ കന്യാസ്ത്രീകൾക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട്. എല്ലാവരും അങ്ങോട്ട് പ്രതിനിധി സംഘത്തെ അയച്ചിരിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് നീതി വേണമെന്ന അതേ നിലപാടാണ് കേരളത്തിലെ ബി ജെ പിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമം അവരും നടത്തുന്നു. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി anoop antony ജോസഫിനെ അന്ന് തന്നെ അങ്ങോട്ട് അയച്ചിരുന്നു. anoop ആന്റണി ജോസഫാണ് വാസ്തവത്തിൽ കന്യാസ്ത്രീകൾക്കും ഛത്തീസ്ഗഡ് സർക്കാരിനും ഇടയിൽ ഒരു പാലമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇത് സത്യമാണ്. എന്നിട്ടും ആദ്യ ദിവസങ്ങളിൽ ഫലം കിട്ടിയില്ല. കന്യാസ്ത്രീകളുടെ ജയിൽവാസം ഒൻപതാം ദിവസത്തിലേക്ക് നീളുന്നു. ഇന്ന് ജാമ്യം കിട്ടിയേക്കും എന്ന് പ്രതീക്ഷയുണ്ട്. ജാമ്യം വൈകിയത് സാങ്കേതികമായാണ്. അവരുടെ മേൽ ചുമത്തിയിരിക്കുന്ന രണ്ട് കുറ്റകൃത്യങ്ങളും അതീവ ഗുരുതരാവസ്ഥയിലുള്ളതായതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുക പ്രയാസമാണ്. അതാണ് കിട്ടാതിരുന്നത്. എന്നാൽ ആ കുറ്റകൃത്യങ്ങളിൽ പോലീസും പ്രോസിക്യൂഷനും ഉറച്ചു നിന്നാൽ അവർക്ക് ജാമ്യം ലഭിക്കില്ല. ഇത്തരം കേസുകളിൽ അറസ്റ്റിലാവുന്നവർ ഒരു വർഷം വരെയൊക്കെ ജയിലിൽ കിടക്കാറുണ്ട്. ഇത്തരമൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാവൂ. അതിനുള്ള പരിശ്രമം കേരള ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നത് വാസ്തവമാണ്. അമിത്ഷായെ കണ്ട് കേരള എം പിമാരുടെ പ്രതിനിധി സംഘം, കേരള ബി ജെ പി പ്രസിഡന്റൊക്കെ സംസാരിച്ചു. അമിത്ഷാ വാക്കുകൊടുത്തു അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടത് ചെയ്യാമെന്ന്. ആ വാക്ക് പാലിച്ചുകൊണ്ട് തന്നെ ഇന്നലെ സംസ്ഥാന സർക്കാരിൻ്റെ വാദം വളരെ ദുർബലമായിരുന്നു കോടതിയിൽ. ഇന്ന് ജാമ്യം കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജാമ്യം കിട്ടണം എന്ന് ഉറപ്പൊന്നുമില്ല. ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. കേന്ദ്ര സർക്കാരോ ഛത്തീസ്ഗഡ് സർക്കാരോ അല്ല. കോടതി തീരുമാനിക്കണം കൊടുക്കണോ വേണ്ടയോ. എന്നാൽ കൊടുക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാരിന് വേണ്ടി വാദിക്കേണ്ട പ്രോസിക്യൂഷൻ വളരെ ദുർബലമായ നിലപാടെടുത്തു എന്നത് തന്നെയാണ്. യഥാർത്ഥ നിയമപരമായ കാര്യങ്ങൾ അറിയാവുന്നവർക്ക് വ്യക്തമായി അറിയാം. വാസ്തവത്തിൽ ഈ കന്യാസ്ത്രീകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രോസിക്യൂഷൻ വളരെ ദുർബലമായ നിലപാടാണ് എടുത്തത്. പക്ഷെ നിർഭാഗ്യകരമായ കാര്യം, ഈ കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി അവിടെയുള്ള യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രതിനിധികളും കേരളത്തിലെ ചാനലുകളും പത്രങ്ങളുമൊക്കെ ഒരേ വാക്കിൽ നുണ പറയുന്നു. പ്രോസിക്യൂഷൻ എതിർത്തു കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കുന്നതിനെ, പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന തരത്തിലാണ് പ്രചരണം. അത് വാസ്തവമല്ല എന്ന് കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിച്ച വക്കീൽ പിന്നീട് പറഞ്ഞു. വാസ്തവത്തിൽ നിയമ നടപടികളെക്കുറിച്ച്, കോടതികളെക്കുറിച്ച് ഒരു വിവരവും നമ്മുടെ മാധ്യമങ്ങൾക്കില്ലാത്തതാണോ, അതോ ബോധപൂർവം ഇതിങ്ങനെ മൂപ്പിച്ചു നിർത്തി രാഷ്ട്രീയം കളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായതാണോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. എല്ലാവർക്കും അറിയാം, പോലീസ് ഒരു കേസെടുത്താൽ ആ കേസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ എടുക്കേണ്ടത്. പോലീസ് എടുത്ത കേസിനെ പിന്തുണയ്ക്കാത്ത നിലപാട് പ്രോസിക്യൂഷൻ എടുത്താൽ പോലീസ് കുഴപ്പത്തിലാവും, സർക്കാർ കുഴപ്പത്തിലാവും. പിന്നെ നിങ്ങൾ എന്തിനാണ് കേസെടുത്തത്? പ്രോസിക്യൂഷൻ പറയുന്നു അവർ നിരപരാധികളാണ്, പ്രോസിക്യൂഷൻ പറയുന്നു അവർക്കെതിരെ ഒരു നടപടിയും വേണ്ട, എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് കേസെടുത്തു? കോടതിക്ക് വേണമെങ്കിൽ സർക്കാരിനെ ശാസിക്കാനും ശിക്ഷിക്കാനും അവകാശമുണ്ട്. കേസെടുത്തു പോയി. അത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടോ ഛത്തീസ്ഗഡ് ഡി ജി പി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മോദിയോ അമിത്ഷായോ പറഞ്ഞിട്ടോ അല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അവിടെ ബജറംഗ് ദളിന്റെ ആൾക്കൂട്ടമുണ്ടായി, ആൾക്കൂട്ടത്തിന്റെ സമ്മർദ്ദമുണ്ടായി, അവിടെ വലിയ വാർത്തയായി, മതപരിവർത്തനം എന്ന തരത്തിലേക്ക് വാർത്തയായി. ചാനലുകളൊക്കെ ബ്രേക്കിംഗ് അടിച്ചപ്പോൾ പോലീസിന് കേസെടുക്കാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് വി എച്ച് പിയുടെ യുവജന സംഘടനയാണ് ബജറംഗ് ദൾ. അപ്പോൾ അവർ കേസെടുത്തു. കേസ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഒരു സർക്കാർ വിചാരിച്ചാൽ സുപ്രഭാതത്തിൽ കേസ് പിൻവലിക്കാൻ കഴിയില്ല. മറുനാടിനെതിരെ നിരവധി കേസുകൾ സർക്കാർ എടുത്തിരുന്നു. ആ കേസുകളിൽ സർക്കാരിന് കുറ്റപത്രം സമർപ്പിക്കാനുള്ള തെളിവുകളില്ല. കോടതിക്ക് ബോധ്യമാണ് നിരപരാധിയാണെന്ന്. പക്ഷേ കേസിന്റെ നടപടിക്രമം പൂർത്തിയാക്കാതെ കേസ് അവസാനിക്കില്ല. എല്ലാ കേസുകളും ഇപ്പോഴും കോടതിയിലുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് പ്രോസിക്യൂഷനെ കണ്ണുമടച്ചുകൊണ്ട് ഈ ജാമ്യത്തെ അനുകൂലിക്കാനോ അവർ നിരപരാധികളാണെന്ന് പറയാനോ കഴിയില്ല. പ്രോസിക്യൂഷൻ ചെയ്യാൻ കഴിയുന്ന ഏക വഴി കസ്റ്റഡിയിൽ ആവശ്യപ്പെടാതിരിക്കുകയാണ്. കസ്റ്റഡിയിൽ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ജാമ്യം കൊടുക്കാൻ കഴിയില്ല. കസ്റ്റഡി ആവശ്യം ഉന്നയിച്ചില്ലെങ്കിൽ ജാമ്യം കൊടുക്കാം. പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെടുന്നില്ല, അപ്പോൾ പിന്നെ എന്തിനാണ് ജയിലിൽ കിടക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉണ്ടാവും. ജാമ്യം കൊടുക്കാം. അതാണ് പ്രോസിക്യൂഷൻ ചെയ്തത്, അതാണ് സർക്കാർ ചെയ്തത്. കസ്റ്റഡിയിൽ വേണോ എന്ന് കോടതി ചോദിച്ചു, വേണ്ട എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതേ പറ്റൂ. അപ്പൊ തെളിവെന്തേ എന്ന് കോടതി ചോദിക്കുമ്പോൾ തെളിവിപ്പോൾ നൽകാൻ കഴിയില്ല, അത് പ്രാഥമിക അന്വേഷണത്തിലാണ്, പിന്നീട് മനസ്സിലാവും, അങ്ങനെ പറയാൻ കഴിയൂ. ഇപ്പൊ തെളിവ് ചോദിക്കുമ്പോൾ ഇതാ തെളിവ്, ഇതാ കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുത്തതിനെ എതിർക്കല്ലേ ചെയ്തത്. തെളിവ് പിന്നീട് അന്വേഷണത്തിലൂടെ പറ്റൂ, പൂർണ്ണമായ അന്വേഷണം വേണം എന്നേ പ്രോസിക്യൂഷൻ പറയാൻ കഴിയൂ. ജാമ്യം കൊടുത്തോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അവർ നിരപരാധികളാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. പറയാൻ കഴിയുന്നത് ന്യൂട്രൽ ആവുക, പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്നവരുടെ വാദങ്ങൾ മുമ്പിൽ നിൽക്കുന്ന തരത്തിൽ അതിനെ പരോക്ഷമായി പിന്തുണയ്ക്കാൻ മാത്രമേ പ്രോസിക്യൂഷന് കഴിയൂ. അതാണ് നാട്ടു നടപ്പ്.
അതാണ് ഈ പ്രോസിക്യൂഷൻ ചെയ്തത്, വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയാണ് പ്രോസിക്യൂഷൻ എതിർത്തു എന്ന് പറയുമ്പോഴും ഈ കന്യാസ്ത്രീകളുടെ വക്കീൽ, അവർ വെച്ച വക്കീൽ, അല്ലാതെ സർക്കാർ വെച്ച വക്കീലില്ല, ഈ കന്യാസ്ത്രീകളുടെ വക്കീൽ പറഞ്ഞു, വ്യക്തമായി പറഞ്ഞു, ആ പ്രോസിക്യൂഷൻ സഹായിച്ചു എന്ന് വ്യക്തമായി പറഞ്ഞു. ഓർക്കണം, അതവിടെ വലിയ രാഷ്ട്രീയ കോളുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ട് കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വലിയ വിവാദമുണ്ട്. അവിടെ ക്രിസ്ത്യാനികൾ ഒന്നോ രണ്ടോ ശതമാനമേ ഉള്ളൂ. അവിടെ ഹിന്ദു ഭൂരിപക്ഷ സ്ഥലമാണ്. മതപരിവർത്തനത്തിനെതിരെ അവിടെ വികാരമുണ്ട്. അവിടുത്തെ പൊതുവികാരം കന്യാസ്ത്രീകൾ ജയിലിലടക്കണമെന്നാണ്. എന്നിട്ടും സർക്കാർ സഹായിച്ചു എന്ന് ഈ പ്രതികളുടെ വക്കീലിന് തുറന്നു പറയേണ്ട സാഹചര്യം പോലും ഉണ്ടായി. ഇതിനെയാണ് നമ്മൾ പറയുന്നത് പരമാവധി സഹായിച്ചു എന്ന്. അങ്ങനെ പരമാവധി സഹായിച്ചിട്ടും സഹായിച്ചിട്ടില്ല, ഉപദ്രവിച്ചു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതും ചീത്ത വിളിക്കുന്ന അങ്ങേയറ്റം നീചമാണ്. അമിത്ഷാ ഇടപെട്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമായി. കാരണം പല കേസുകൾ നടത്തുന്ന ആളാണ് ഞാൻ. ഇവിടെ വളരെ വ്യക്തമായിരുന്നു, ഇവിടെ സർക്കാരിന് ഈ കന്യാസ്ത്രീകളോട് അനുഭാവമുണ്ട്, അവരെ ജയിലിലടക്കേണ്ടതില്ല എന്ന നിലപാടുണ്ട്. അത്തരത്തിൽ സഹായകരമായ നിലപാടെടുത്തിട്ടും ഇങ്ങനെയൊക്കെ പറയുന്നത് കഷ്ടമാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഞാൻ എന്താണ് സംഭവിച്ചത് എന്ന് അനൂപ് ആന്റണി ജോസഫിനോട് ചോദിച്ചു. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ പോയി കന്യാസ്ത്രീകൾക്ക് വിശ്വാസമാണ്, അവരോട് സംസാരിക്കുന്നു, സഭാ നേതൃത്വത്തോട് സംസാരിക്കുന്നു, അവരെ ഉപദേശിക്കുന്നു, സഹായിക്കുന്നു. ഒപ്പം തന്നെ സർക്കാരുമായും സംസാരിക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രിയുമായി പേഴ്സണൽ പരിചയമുണ്ട് അനൂപ് ആന്റണി ജോസഫിന്. ഏറ്റവും വ്യക്തമായ നിലപാടെടുക്കുന്നതും ശക്തമായ നിലപാടെടുക്കുന്നതും ഇവരാണ്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രതിനിധികൾ ബഹളം വയ്ക്കുകയും സംഗതി കുഴപ്പമാക്കുകയും ചെയ്യുമ്പോൾ കന്യാസ്ത്രീകളെ ജയിലിന് പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്ന ഈ ബി ജെ പി നേതൃത്വത്തോടെ രാഷ്ട്രീയ പകയുടെ പുറത്ത് ഒന്നുകൂടെ പറയരുത്. കന്യാസ്ത്രീകളെ പുറത്തിറക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർ നിരപരാധികളാണ്. അതുകൊണ്ട് അതാദ്യം നടക്കട്ടെ, അതിനുശേഷം നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞോളൂ. നിങ്ങൾ രാഷ്ട്രീയത്തിന് മുൻതൂക്കം കൊടുത്താൽ ഇപ്പോൾ തന്നെ ഈ കന്യാസ്ത്രീ വിഷയം അവിടെ വലിയ വിഷയമായത്, വളരെ സെൻസേഷണൽ വിഷയമായത്, അവർ പുറത്തു പോകരുതെന്ന് പൊതുവികാരമോട് ഉണ്ടായത് ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത് കൊണ്ടാണ്. കാരണം അവിടുത്തെ കോൺഗ്രസിന് പോലും നിവൃത്തിയില്ലാത്തതുകൊണ്ട് പ്രതികരിക്കാനേ കഴിഞ്ഞുള്ളൂ. അവിടുത്തെ പൊതുവികാരം കന്യാസ്ത്രീകൾക്കെതിരാണ്. അവർ നിരപരാധികളാണെന്ന് വിശ്വസിക്കുന്ന സാഹചര്യം അവിടെ ഇല്ല. എന്നാൽ അവർ നിരപരാധികളാണ് എന്നതാണ് സത്യം. ആ സത്യം അങ്ങനെ നിൽക്കുമ്പോൾ അവരെ പുറത്തിറക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. അതിനെ വഷളാക്കാനുള്ള നിലപാടെടുക്കരുത്. അനൂപ് ആന്റണി ജോസഫ് പറഞ്ഞതുകൂടി കേൾക്കുക.
Anoop, very good morning.
Good morning, good morning.
ഇപ്പം ഏഹ്, ഛത്തീസ്ഗഡിൽ തന്നെയാണോ പോന്നോ?
ഛത്തീസ്ഗഡിൽ തന്നെയാണ്.
ഓ, അവിടെ അനൂപ് എന്താ ഈ അവിടെ പോയിരിക്കുന്നത്? ആ ഈ കന്യാസ്ത്രീ ഹെൽപ്പ് ചെയ്യുന്ന കോർഡിനേഷൻ തന്നെ നടത്തുന്നുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാരാ സിസ്റ്റേഴ്സുമായിട്ട് സബ് പള്ളി ആര് എങ്ങനെയാ കോർഡിനേഷൻ അവരുമായിട്ട് ചേർന്ന്?
എൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കോർഡിനേഷൻ സിസ്റ്റേഴ്സുമായിട്ടും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റുമായിട്ടുമാണ്.
ഓക്കെ.
കാരണം സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ആ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ ഒരു കേസിനെ, ആ, അതായത് ഈ ഒരു പ്രോസസ്സിനെ സഹായിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അതും ഞാൻ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഇപ്പം ഇന്ന് ഇന്നിപ്പം ഏഹ്, കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ, ഇന്നലെ നല്ല രീതിയിലാണെല്ലാം പോയത്, ഹിയറിംഗ് എല്ലാം പോയത്. അതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട്.
ഉം. ആ ഈ ഇവിടെ ആ
പക്ഷേ അതിനകത്തൊരു കാര്യം എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, അപ്പം ഇന്നലെ ഇപ്പം പോയിരിക്കുന്നത്, അതായത് നമ്മളിപ്പം കഴിഞ്ഞ സെഷൻസ് കോർട്ടിലൊരു ബെയില് റിജക്റ്റ് ആയി.
ആ
അപ്പോൾ അതിനുശേഷമാണല്ലോ ഈ ഒരു സെഷൻസ് കോർട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഈ സെഷൻസ്
ആ, അതാ അതാ എനിക്ക് മനസ്സിലാവാത്ത, അതെങ്ങനെയാണ് ഒരു കോടതി റിജക്ട് അത് മറ്റൊരു കോടതി കൊടുക്കാൻ വകുപ്പുണ്ടോ അതിന്റെ?
ആ ഉണ്ട്, അതാണ് പറഞ്ഞു വരുന്നത്. അതായത് കഴിഞ്ഞ കോടതിയിൽ അപ്ലൈ ചെയ്തപ്പം ആ കോടതിയിൽ ഹിയറിംഗ് നടന്നിട്ടില്ല.
ഉം.
ആ കോടതിയിൽ നടന്നിരിക്കുന്നത്, ആ കോടതി പറഞ്ഞിരിക്കുന്നത് ആ കോടതി അതിനുള്ള ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
ഇല്ല എന്നാ പറഞ്ഞു. Okay okay.
കാരണം ഇവിടുത്തെ ഒരു ഏഹ്, ഏഹ്, ഈ ട്രാഫിക്കിംഗ് എന്ന് പറയുന്നൊരു കേസ് വരുമ്പോൾ അതിനകത്ത് ഏഹ്, കോ- സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഇൻസ്ട്രക്ഷൻ ഉണ്ട്.
ഉം.
അതിനകത്ത് സ്വാഭാവികമായിട്ടും N I A N I A deal ചെയ്യുന്ന സ്പെഷ്യൽ കോടതികളുണ്ട് എന്ന് പറഞ്ഞാൽ അതും സെഷൻസ് കോടതി തന്നെയാണ്.
ഉം. ആ
പക്ഷേ
അപ്പൊ അത്തരം കോടതിയാണ് ഇന്നലെ പരിഗണിക്കുന്നത് ഇത്.
ആ ആ കോടതിയിൽ ആ കോടതിയാണ് ഈ കേസ് പരിഗണിക്കേണ്ടത് എന്നുള്ളത്.
അപ്പൊ ഇന്നലെ പരിഗണിച്ച അതാണ്, ആ കോടതിയാണ്.
അപ്പോൾ ആ ആ കോടതിയിലേക്കാണ് ഇന്നലെ ഈ ബെയില് ആപ്ലിക്കേഷനായിട്ട് പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഏഹ് സ്വാഭാവികമായിട്ടും അപ്പലേറ്റ് കോടതിയിലേക്ക് പോകാം, അതായത് ഹൈക്കോടതി എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് അടുത്ത് പോകേണ്ടത്.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആ കോടതി തന്നെ തന്നതുകൊണ്ട് ഇങ്ങോട്ട് കൂടി പോയി.
ശരി
അല്ലായിരുന്നെങ്കിൽ നേരെ ഹൈക്കോടതിയിലേക്കായിരുന്നു പോകേണ്ടത്. അതുകൊണ്ട് ഇതൊരു ഒരു സെക്കൻഡറി ഓപ്ഷൻ ആയിരുന്നു. ഹൈ ഇപ്പം ഏഹ്, അ- അഥവാ അങ്ങനെ ഓപ്ഷൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് ഹൈക്കോടതിയിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്.
ശരി. ഈ ഇന്നിപ്പം ഇന്നലെ നമ്മുടെ ചാനലുകളിലൊക്കെ വന്നത് പ്രോസിക്യൂഷൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും എതിർത്തു എന്ന രീതിയിലാണ് വന്നത്. ഏ, മറ്റേ ഭയങ്കര വാർത്ത ഇന്നും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താ സംഭവിച്ചത്?
തീർച്ചയായിട്ടും ഞാനും ഇന്നലെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തായിരുന്നു. അതായത് വളരെയധികം തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്.
ഉം.
അതിന് കാരണം ആ, ഇത് ഹിയറിംഗ് കഴിഞ്ഞതിനുടനെ താഴെ ഇറങ്ങിയപ്പോൾ ആ, അതായത് ഈ കേസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ഒരു ഏതോ ഒരു മാധ്യമ പ്രവർത്ത ഏതോ ഒരു വക്കീലിന്റെ ഒരു ബൈറ്റ് എടുത്തിട്ട് കുറച്ച് ചാനലൊക്കെ വന്നു. അതായത് പ്രോസിക്യൂഷൻ ഭയങ്കരമായിട്ട് എതിർത്തു എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഈ പ്രോസിക്യൂഷനെ ഒരു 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 എന്താ പറയുന്നത്, അതിന്റെ മുകളിൽ എല്ലാ കുറ്റവും അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ പോലെ അങ്ങ് ആ ഒരു ന്യൂസ് അങ്ങ് പരത്തുകയായിരുന്നു ഇത്രയും പെട്ടെന്ന്.
ഉം. ശരി.
പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഇന്നലെ കിട്ടി. പിന്നെ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ ഭാഗമാണ്.
ഉം. ഉം.
അവർ സത്യം പറഞ്ഞാൽ കേസിനെ എതിർക്കേണ്ടവരാണ് ടെക്നിക്കലി.
മനസ്സിലായി.
അവർക്ക് നിയമം അറിയുന്നവർക്കറിയാം, അവ- നല്ല വക്കീലുമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. അതായത് അവർക്ക് ആ ഭാഷ ഉപയോഗിക്കാൻ പാ ആ, പറ്റുള്ളൂ.
പറ്റുള്ളൂ പറ്റത്തുള്ളൂ.
അതാണ് അതാണ് പ്രോസിക്യൂഷന്റെ റോള്.
ഉം. ഉം. ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ റോളില്ല, അവരാ ഭാഷ ഉപയോഗിച്ചിരിക്കും.
ഉം.
പക്ഷെ പ്രോസിക്യൂഷൻ ഇന്നലെ ഇപ്പോൾ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ കേസ് ഡയറി മുഴുവൻ എടുത്തിട്ട് ഓരോരോ പോയിന്റ് മുമ്പോട്ട് വെച്ച് നല്ല രീതിയിൽ വാദിക്കാമായിരുന്നു. അങ്ങനെയുള്ള വാദം നടന്നില്ല. പോയിന്റ് നമ്പർ വൺ.
ഉം.
രണ്ട്, പോലീസ് കസ്റ്റഡി വേണോ ചോദിച്ചപ്പോൾ ആവശ്യപ്പെടാമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ചെയ്യാമായിരുന്നു.
ഓ, കസ്റ്റഡി ചോദിച്ചില്ല.
ഒന്നും ചോദിച്ചിട്ടില്ല.
ഓ, ഓക്കെ ഓക്കെ. കസ്റ്റഡി ചോദിക്കാത്തത് തന്നെ മെയിൻ കാര്യമാണ്. കസ്റ്റഡി വേണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാവുന്നതാണ്. അതാണ് ഈ മെയിൻ ലാംഗ്വേജ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് വലിയ സപ്പോർട്ടാണ് ഇന്നലെ ഉണ്ടായത്.
Okay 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 all the best. നടക്കട്ടെ.
Okay, thank you.